കോഴിക്കോട് ജില്ലയിലും കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. ആസൂത്രണം ഇല്ലാതെയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. എൽ ഡി എഫിന് അനുകൂലമായാണ് വാർഡുകൾ വിഭജിച്ചത് വിഭജിച്ചത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. വിവരങ്ങളുമായി ശിവദാസ് കന്മനമുണ്ട്. ശിവദാസ്, good morning. ഈ കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ ഉയരുന്നത്. ആസൂത്രണമില്ലാതെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു എന്ന ആക്ഷേപം ഉയരുമ്പോൾ അത് എൽ ഡി എഫിന് അനുകൂലമാക്കി തീർക്കുകയാണ് എന്നാണ് ആക്ഷേപം ശക്തമാകുന്നത്. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
രാഗി, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. എൽ ഡി എഫിന് അനുകൂലമാകുന്ന തരത്തിലുള്ള ഒരു കരട് വിജ്ഞാപനമാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. കരട് വോട്ടർ പട്ടിക അത്തരത്തിൽ ആണ് വാർഡുകൾ അടക്കം വിഭജിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ രീതിയിൽ ഉയരുന്ന ആക്ഷേപം. ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം തന്നെ ഉയരുന്നുണ്ട്. നമുക്കറിയാം, മറ്റു പല ജില്ലകളിലടക്കം ഇത്തരത്തിൽ കരട് വോട്ടർ പട്ടികക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ വോട്ടർ പട്ടിക അല്ലെങ്കിൽ വാർഡുകളടക്കം വിഭജിക്കുമ്പോൾ ഇത് എൽ ഡി എഫിന് അനുകൂലമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിന് അനുകൂലമാകുന്ന തരത്തിൽ ഉള്ള ഒരു വിഭജനമാണ് നടക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയരുന്നത്. കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ച് ഈ പല വാർഡുകളും ആസൂത്രണമില്ലാതെയാണ് വിഭജിച്ചിരിക്കുന്നത് എന്നാണ് ബി ജെ പി ഉയർത്തുന്ന ഒരു പ്രധാന ആരോപണം. കാരണം സി പി എമ്മിന് ശക്തിയുള്ള ചില ഭാഗങ്ങൾ അവർ അട അടർത്തിയെടുത്ത് കൃത്യമായി ബൗണ്ടറി ഒന്നും നിശ്ചയിക്കാതെ മറ്റു സി പി എമ്മിന് ശക്തിയുള്ള മറ്റൊരു ഭാഗത്തേക്ക് കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ ആ വാർഡ് പിടിച്ചെടുക്കുക എന്നൊരു ലക്ഷ്യം അതിന് പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ആരോപണം. ഇതിനെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ബി ജെ പി അടക്കമുള്ള മറ്റു പ്രതി പ്രതിപക്ഷ സംഘടനകൾ. കാരണം വലിയ രീതിയിലുള്ള വ്യാപകമായ ഈ രീതിയിലുള്ള ഒരു ആസൂത്രണമില്ലായ്മ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കൃത്യമായി തന്നെ അവർ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു വാർഡിൽ ഏകദേശം ഒൻപതിനായിരത്തോളം വോട്ട് ഉള്ള ഉണ്ടായിരുന്ന ഒരു വാർഡ് അതിപ്പോൾ വെട്ടിച്ചുരുക്കി മൂവായിരം വോട്ട് ആക്കി മാറ്റിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ മൂവായിരം വോട്ടുള്ളത് ഒൻപതിനായിരമോ അല്ലെങ്കിൽ ആറായിരത്തിന് കൂടുതലോ ഉള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് കൃത്യമായി ആസൂത്രണമില്ലാതെ തോന്നിയ രീതിയിലുള്ള ഒരു കരട് വോട്ടർ പട്ടികയും വിഭജനവുമാണ് നടന്നിട്ടുള്ളത് എന്നാണ് പ്രധാനമായും ഉയരുന്ന ഒരു ആരോപണം. ഇത് കൃത്യമായി തന്നെ സി പി എം അവർ അടി താഴെത്തട്ടിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തി അതിനനുസരിച്ചുള്ള ഒരു കരട് വോട്ടർ പട്ടികയാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ് പ്രധാനമായും പറയുന്നത്. എന്തായാലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, കോഴിക്കോട് കോർപ്പറേഷൻ കോർപ്പറേഷനെ സംബന്ധിച്ച് ബി ജെ പി അടക്കം വലിയ രീതിയിൽ മെച്ചപ്പെട്ട പ്രകടനം ഓരോ തിരഞ്ഞെടുപ്പുകളിലും കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. നേരത്തെ ഒന്നോ രണ്ടോ വാർഡുകൾ മാത്രമായിരുന്നു ബി ജെ പിക്ക് ഇവിടെ കൗൺസിലർമാർ ആയി ഉണ്ടായിരുന്നത്. പിന്നീട് അത് കഴിഞ്ഞ തവണ ഏഴ് കൗൺസിലർമാർ വരെ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ യു ഡി എഫിനും മേധാവിത്വം ഉള്ള ചില ഭാഗങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ അട്ടിമറിക്കുന്ന തരത്തിൽ എൽ ഡി എഫിന്റെ കൃത്യമായ അജണ്ടകൾ നടപ്പാക്കുന്ന തരത്തിലുള്ള ഒരു വാർഡ് വിഭജനമാണ് ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ നടന്നിട്ടുള്ളത് എന്നാണ് പ്രധാനമായും ഇപ്പോൾ ബി ജെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ കൂടിയായിട്ടുള്ള നവ്യ ഹരിദാസ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ ജില്ലാ കളക്ടർക്കും അതോടൊപ്പം തന്നെ മറ്റ് അസിസ്റ്റന്റ് സെക്രട്ടറിക്കും അടക്കം പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് പ്രതിപക്ഷ സംഘടനകൾ. രാഖി.
ശരി ശിവദാസ്, കോഴിക്കോടും കരട് വോട്ടർ പട്ടികയെ ചൊല്ലി വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. എൽ ഡി എഫിന് അനുകൂലമായിട്ടാണ് വാർഡുകൾ വിഭജിച്ചത് എന്ന ആക്ഷേപമാണ് ശക്തമാകുന്നത്. ശിവദാസ് കന്മനമാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.